സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ ധൂർത്തും അഴിമതിയുമെന്ന് റോജി എം ജോൺ. പെട്രോളിനും ഡീസലിനും വർദ്ധിപ്പിച്ച ഇന്ധന സെസ് പിൻവലിക്കണമെന്നും റോജി എം ജോൺ പറഞ്ഞു. നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പോലും പണം നൽകാനാവുന്നില്ല. ട്രഷറി പൂട്ടിയിരിക്കുന്നതിന് തുല്യമാണ് ഇന്നത്തെ അവസ്ഥ. നവംബർ വരെ ഡി എ കുടിശ്ശിക ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് കോടി രൂപ. പെൻഷൻകാരുടെ ഡി ആർ കുടിശ്ശിക നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി. പോസ്റ്റ് മെട്രിക് കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് കുടിശ്ശിക തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി. കാരുണ്യ പദ്ധതി കുടിശ്ശിക എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി. ഏകദേശം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് കോടിയിലധികം കുടിശ്ശികയായി കിടക്കുന്നുവെന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. അരി, പഞ്ചസാര, പയർ വർഗ്ഗങ്ങൾ തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്തതിന്റെ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യാത്തത് മൂലം പലരും ടെൻഡറിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നു. ഇതുമൂലം സബ്സിഡി സാധനങ്ങൾ സംഭരിക്കാനാവാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിയത്? കാര്യഗൗരവമായി സഭ ചർച്ച ചെയ്യണമെന്ന് റോജി എം ജോൺ പറഞ്ഞു. ഈ പ്രതിസന്ധിയുടെ പ്രധാന കാരണം ജി എസ് ടി നടപ്പാക്കിയപ്പോൾ നികുതി ഭരണ സംവിധാനത്തിൽ കാലോചിതമായി വരുത്തേണ്ട മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാർ പൂർണ്ണമായി പരാജയപ്പെട്ടതാണ്. I G S T പിരിവ് കാര്യക്ഷമമല്ല. സ്വർണ്ണ നികുതി പിരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ മുഖ്യ കാരണം. കേന്ദ്ര സർക്കാർ ഓരോ മാസവും പ്രസിദ്ധീകരിക്കുന്ന ജി എസ് ടി കളക്ഷൻ റിപ്പോർട്ടിൽ ഓരോ മാസത്തെ കണക്ക് പരിശോധിക്കുമ്പോഴും ദേശീയ ശരാശരിയുടെ താഴെയാണ് കേരളത്തിലെ ജി എസ് ടി കളക്ഷനിലുള്ള വളർച്ചാ നിരക്കെന്ന് അദ്ദേഹം പറഞ്ഞു.